രണ്ടുപേരും നമ്മുടെ സുഹൃത്തുക്കളാണ്. ദർഫ നമ്മുടെ ഒരു സ്കൂൾ ഫ്രണ്ടായിരുന്നു.
ഉം, ഉം.
പിന്നെ ഒരു സൗഹൃദമുണ്ട്. ഇപ്പോൾ കല്യാണം ഷിയാസ്കായിട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് സന്തോഷമുണ്ട്.
ഉം. ഡ്രസ്സ് എങ്ങനെ?
എന്തോ
കോസ്റ്റ്യൂമൊക്കെ എങ്ങനെയുണ്ട്? എവിടെ നിന്നെടുത്താ?
ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതല്ല, ഒരു വർഷമായി അത് വാങ്ങി കൊണ്ടുവന്നിട്ട്.
ആ ആ.
2020
ഉപയോഗിച്ചില്ലായിരുന്നു, ഉപയോഗിച്ചില്ലായിരുന്നു, ഉപയോഗിച്ചിട്ടില്ലായിരുന്നു.
സിനിമയിൽ ഉപയോഗിച്ചല്ല, ബാഡ് ബോയ്സ് എന്ന സിനിമയിൽ ഒമർക്ക. കാരണം സലാം എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു റിവ്യൂവിൽ ഞാൻ ഒരു റീല് പോസ്റ്റ് ചെയ്തതാണ് എൻ്റെ പേജിൽ, എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തപ്പോൾ അത് കയറി വൈറലായി. എന്തോ ഒരു 5 മില്യനായിട്ട്, അല്ല 5 ലക്ഷം വ്യൂസായിട്ട് ഉണ്ടായി. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടാണ് പുള്ളി മറ്റേ അതിലേക്ക് സജസ്റ്റ് ചെയ്തത് ബാഡ് ബോയ്സ്. അപ്പോൾ അങ്ങനെ
ഗ്ലാസ്.
ഗ്ലാസ് പുതിയ ഗ്ലാസ്സാ, വെറൈറ്റി.
പൊളി പൊളി.
പൊളിച്ചു.
ഗിഫ്റ്റ് എന്തിന്? ഗിഫ്റ്റ് കൂടിയതാണ്, വില കൂടിയ ഗിഫ്റ്റാണ്.
ഏ ഏ നമ്മളൊക്കെ പാവങ്ങളല്ലേ.
ഗിഫ്റ്റ് എന്താണ്?
ഇപ്പം ചെറിയൊരു ഷർട്ട്
ഷർട്ട്.
ആ.
പുള്ളിക്ക് പാകമാവെന്ന് കൂടി അറിയില്ല, വാങ്ങിയതാ. 42 സൈസ് ഉണ്ട്, കയറുമെന്ന് അറിയില്ല, നോക്കാം.
ഓക്കെ.